ചോറിട്ടെ.
ആയിക്കോട്ടെ.
ഓ ചേട്ടാ, കുറച്ച് ചോറിട്ടെ.
വേണ്ട.
ലേശം മോരൊഴിച്ച് കഴിക്കാനായിട്ട്.
വേണ്ടെന്ന്.
ഇത്തിരി തൈര് ഒഴിച്ചൊന്ന്.
എടോ, തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
എന്റെ മകളായോണ്ട് പറയല്ല, പാചകത്തിൽ മിടുക്കിയാണേ.
ഓ അല്ല, മീൻകറി വെക്കാൻ നിശ്ചയമുണ്ടോ? ഉണ്ടെങ്കിൽ അത് പാടില്ല. ചില ഇല്ലങ്ങളിലെ ഇങ്ങനൊരു പതിവുള്ളതായിട്ട് കേട്ടിട്ടുണ്ട്. നമ്മുടെ ഇല്ലത്തിൽ ആ ശീലമേ ഇല്ല അല്ലേ?
അതെ, മത്സ്യം കൂർമ്മം വരാല് നിഷിദ്ധം എന്നാണല്ലോ.
ആ ഹെൽമെറ്റ്. ആൾത്തിരക്കുള്ള വീതിയിലൂടെ അണ്ടർവെയറിട്ട് വണ്ടി ഓടിക്കാൻ ആരാധാൻ അമേരിക്കൻ സായിപ്പോ? അമേരിക്ക കരിമരുന്ന് കച്ചവടമായിരുന്നോ? ദേഹവാസകാലം കരിഞ്ഞിരിക്കുന്നു.
അമേരിക്കയിലെ തൃശ്ശൂർ പുറത്തിന്റെ അന്നാ ജനിച്ചത്.
പിണ്ണാക്ക് പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് കഴിക്കണ്ട?
അതെ.
നീയാണോ?
അതെ, ഞാനാണ്.
നീയാണോ പിണ്ണാക്ക് കഴിക്കുന്നത്?
പിണ്ണാക്ക് തിന്നുന്ന ഞാനല്ല, ഞാൻ വന്നത് വേറൊരു കാര്യത്തിനാ. വായിക്ക്.
ഇത് നിനക്ക് എവിടെ കിട്ടി?
അതൊക്കെ ഉണ്ട്, വായിക്ക്.
ഇത് വായിക്കേണ്ട കാര്യമില്ല.
കേൾക്കേണ്ട കാര്യം എനിക്കുണ്ട്, വായിക്ക്.
നമുക്ക് നാളെ ഒരു പെണ്ണ് കാണാൻ പോയാലോ?
പെണ്ണ് കാണാനോ?
നാട്ടിൽ നിന്നൊരു പാർട്ടി പുതുതായി താമസം മാറി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഒരു കാഞ്ഞിരപ്പള്ളിക്കാരൻ. ആളൊരു ചെറ്റിയാ, പക്ഷെ ആൾക്കൊരു മോളുണ്ട്, ഡൽഹിയിൽ നേഴ്സാ.
എനിക്ക് പറ്റുന്ന ഫാമിലി ആണോടാ?
തന്ന ചെറ്റിയാന്ന് പറഞ്ഞല്ലേ.
Damodaran Unnimakan, Tilman Edakochi. People call me Dude.
ഈശ്വര, നല്ലൊരു കണി കാണിക്കണേ. കുറച്ച് കഴിയുമ്പോ ഇതൊക്കെ മുളച്ച് വട പോലെയാകും. നാല് വട എടുത്തോ. എന്താ ഇത്?
എനക്ക് രണ്ട് വടയിൽ പോതു.
ക്രിസ്മസിന് എന്റെ വെറൈറ്റി ഉണ്ട്, വെറൈറ്റി കേക്കണം. നീ ജനിച്ചാൽ അന്നു ഞങ്ങൾക്ക് ക്രിസ്തുമസ്, നീ മരിച്ചാൽ ദുഃഖ വെള്ളിയാഴ്ച. മുപ്പത് വെള്ളി കാശിനി ഈ സോനം ഒറ്റ കൊടുത്തില്ലേ?
എനിക്ക് അന്നേ അറിയാമായിരുന്നു നീ തകർക്കുന്നു. നീ ഞങ്ങളുടെ കൂടെ നടന്ന വെറുതെ സമയം കളയല്ലേ. നീ മരണമാസാടാ, വേറെ ലെവലടാ നീ. നീ ചിന്തിക്കേ, നീ സമാധാനമായി ചിന്തിച്ചാ നമുക്കൊരു വഴി കണ്ടുപിടിക്കാൻ പറ്റും. നീ ചിന്തിച്ചാ നിന്നെ കൊണ്ട് പറ്റൂടാ. നീ മരണമാസാടാ, വേറെ ലെവൽ.
വിനു, അതേലോ. ഗുരുവായൂരമ്പല നട വെച്ച് ആരെങ്കിലും കല്യാണം കഴിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടിട്ടുണ്ടോ? ഓ തൂക്കണം അമ്പലപ്പറമ്പിൽ അവന്റെ ജംസ് കച്ചവടം. ഏഹേ, ഒന്നുമില്ല, തുലാഭാരം തൂക്കാനാ.
നോക്കിക്കോളൂ, പോയിക്കോളൂ.
ഓ, സന്തോഷമായി.